ചങ്ങായിമാരെ, bigg boss ലൈവ് കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. എന്നാലും എപ്പിസോഡ് പലതും ഞാൻ കൃത്യമായിട്ട് തന്നെ കാണാറുണ്ട്. ഇനി അതിനേക്കാൾ കൂടുതൽ പലരും ഈ എപ്പിസോഡൊക്കെ കണ്ടിട്ട് പറയുന്ന റിവ്യൂ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഞാൻ സായി സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റിൻ്റെ ഗോപ്രോ മച്ചാൻ്റെ പിന്നെ ഷെഫിൻ താരൊക്കെ വീഡിയോസ് ഞാൻ കൃത്യമായിട്ട് കാണാറുണ്ട്. അതിൽ നമുക്ക് റെസ്പെക്ട് കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്. ചില ആൾക്കാർ വീഡിയോസ് കണ്ടിട്ട് പല അഭിപ്രായങ്ങളും ശരിയാണ്, അല്ലെങ്കിൽ ആ അഭിപ്രായങ്ങൾ വെച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളെയും വീക്ഷണകോണിയിൽ എടുക്കുന്നു, വീക്ഷിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിലെനിക്ക് ഈ പറഞ്ഞ ഷെഫീൻ തായുടെ വീഡിയോ പലതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല വിഷയത്തിലും ഷെഫീൻ തായുടെ വീഡിയോസ് ഞാൻ റെഫർ ചെയ്യാറുണ്ട്. കാരണം അവരുടെ അഭിപ്രായങ്ങളോട് ഞാൻ പലതിലും യോജിക്കാറുണ്ട്. പക്ഷെ ചില വിഷയത്തിൽ ഷെഫീൻ താ പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ വിയോജിപ്പും തോന്നാറുണ്ട്. ചിലതിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അവർ ചെയ്ത വിഷയത്തെ അഭിപ്രായത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ട് തന്നെ. കാരണം നമ്മൾ റെസ്പെക്റ്റോടുകൂടി കാണുന്ന ആള്, അല്ലെങ്കിൽ നമ്മൾ ഒരു ആ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുള്ള ഒരു വ്യക്തിയാവുമ്പോൾ അവർ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എന്നാൽ ഇപ്പോൾ ചില വിഷയത്തിൽ അവരെടുക്കുന്ന നിലപാടുകളും കാണുമ്പോൾ അതിൽ വ്യത്യാസം കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ അതാണ് രേഖപ്പെടുത്തുന്നത്. ഇപ്പം ഈ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞു കണ്ടു കഴിഞ്ഞാൽ മുൻകാലത്തെ ഷെഫീൻത്ത ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒരാളെ സപ്പോർട്ട് ചെയ്യാതെ ആ bigg boss കണ്ടിട്ട് അതിന്റെ അഭിപ്രായം പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്നാൽ ഈ തവണത്തെ bigg boss കണ്ടപ്പോൾ ഷെഫീനത്തെ കൂടുതലായിട്ടും അനു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസിനെ വല്ലാത്ത രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അത് മീൻ പി ആർ എന്നൊക്കെ പറയൂലേ, അനുമോൾക്ക് വലിയ വലിയ പി ആർ ആണെന്നാണ് ഞാൻ കേട്ടിരുന്നത്. എന്നാൽ ഷെഫീൻത്ത ഈ പറയുന്ന പോലെ തന്നെ അനുമോളെ എല്ലാ വിഷയത്തിലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ ഒരു സംശയം എനിക്കുണ്ട്, അനുമോളുടെ പി ആർ ആണോ എന്ന്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനായിട്ട് സംസാരിക്കുകയുണ്ടായിരുന്നു ഈ വിഷയത്തിൽ. അപ്പോൾ ഷെഫീൻത്താടെ വീഡിയോ ആ വ്യക്തിയും കാണാറുണ്ട്. അപ്പോൾ ആ വ്യക്തി പറഞ്ഞ്, ആ എനിക്കും തോന്നിയടാ എല്ലാ ആൾക്കാരും ഈ പറയുന്ന അനുമോള് ചെയ്യുന്ന തെറ്റുകളും കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ shafeena beevi മാത്രം എന്തുകൊണ്ടായിരിക്കും ഈ അനുമോൾ ചെയ്യുന്ന എല്ലാത്തിനും ന്യായീകരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ ചെയ്യുന്ന മറ്റുള്ളവരെ എന്ന് വെച്ചാൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആ വീടിനകത്തുള്ള ആൾക്കാരെയും shafeena beevi സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ അതൊക്കെ അനുമോളിന് ഒരു വോട്ട് നേടിക്കൊടുക്കാനുള്ള ഒരു പ്ലാനാണ് സത്യത്തിൽ. അപ്പൊ അനുമോളുടെ പി ആർ ആയിരിക്കുമോ ആയിത്ത എന്നൊക്കെ ഉള്ള ഒരു ചോദ്യം എൻ്റെ ഫ്രണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്കും ആ സംശയം തോന്നാതില്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ അപ്പാനി ശരത്ത് പുറത്തു പോവുകയുണ്ടായിരുന്നു. അതിന് കാരണം എന്താണ്? മസ്താനി തെറി പറഞ്ഞെന്നാണ് മസ്താനി പറയുന്നത്. എന്നാൽ അതിനെയും ഈ പറയുന്ന ഷെഫീനത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ അവനൊരു സ്ത്രീയെ വിളിക്കാൻ പാടില്ലാത്തൊക്കെയാണ് വിളിക്കുന്നത്, അവനങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ പറയുന്ന മസ്താനി വിളിച്ച തെറി ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും അതിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ മസ്താനി പറയുന്നുണ്ട്. ഒരുപാട് തവണ വാണിങ് മസ്താനിക്ക് അതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതല്ലാതെ ഈ പറയുന്ന ബോഡി ഷേമിങ് വരെ മസ്താനി അത് ചെയ്യുന്നുണ്ട്. ഈ മസ്താനിയും അനുമോളും കൂടി ചേർന്നിട്ട് പല കാര്യങ്ങളും അതിൽ മോശമായി എന്ന് വെച്ചാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളോ അല്ലെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളോ അവരുടെ നിയമത്തിന് അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന ഇന്നത് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാ വീടിനകത്തുണ്ടായിട്ടും അതൊക്കെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മസ്താനിയെയും അതേപോലെ തന്നെ ഈ പറയുന്ന അനുമോളെയും ഷെഫീൻത്ത സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ എല്ലാവർക്കുമുള്ള അതേ സംശയം എനിക്കുണ്ടായിരുന്നു, ഷെഫീൻത്ത അനുമോളുടെ പി ആർ ആണോ?
ഞാൻ ചിലപ്പോൾ ഇതിന് ഇതേപോലെ തന്നെ തമ്മിലിട്ട് തന്നെ ഷെഫീൻ തന്നെ നല്ല ചീത്ത പറയും, ചിലപ്പോൾ നല്ല വർത്താനം പറഞ്ഞേക്കാം, എനിക്കറിയില്ല. കാരണം ഷെഫീനൊക്കെ പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അവരായിട്ട് നല്ല കമ്പനി ഉണ്ടായിരുന്നാണ്. I mean പല കാര്യങ്ങളും പല കണ്ടന്റുകളും ഷെയർ ചെയ്തിരുന്നാണ്, പല വിഷയത്തിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ തെറ്റാണെങ്കിൽ അവർക്ക് എന്നെ വിമർശിക്കാം, എനിക്കതിലൊന്നും ഒരു വലിയ വിഷയമല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മ റെസ്പെക്ട് കൊടുത്ത് നമ്മ ഫോളോ ചെയ്യുന്ന ഒരാളിൽ നിന്നിട്ടും ഈ രീതിയിലുള്ള ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വ്യത്യസ്ത ചിന്തയാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടി ഞാൻ രേഖപ്പെടുത്തുന്നത്. അത് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം തെറി പറയുന്നത് സ്ത്രീയായാലും പുരുഷനായാലും തെറി പറയുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നാറില്ല. ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, ഒരാൾ തെറി പറയുന്നത് എന്താണ്, അവർക്ക് ഉത്തരം മുട്ടും വേണം. ഒരാൾ പറയുന്ന അഭിപ്രായത്തെ കൃത്യമായിട്ട് തന്നെ വാദിച്ച് ജയിക്കാൻ കഴിയാണ്ടാവുമ്പോഴാണ് തെറി പറയുന്നത്. അതിൽ അപ്പാനി ശരത്താവട്ടെ, അല്ലെങ്കിൽ അക്ബർ ആവട്ടെ, പിന്നെ നമ്മുടെ രുദ്രൻ, രുദ്രൻ്റെ പേര് ഷാനവാസ്, ഓക്കെ ഷാനവാസ് ആവട്ടെ, അവരൊക്കെ ഇതിൽ കൂടുതലായിട്ട് തെറി പറയുന്നതായിട്ട് ഞാൻ കേൾക്കാറുണ്ട്. ഇപ്പം മസ്താനി അനു അങ്ങനെ തെറി വിളിക്കുന്നതായിട്ടൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പോലും അനുവിൻ്റെ ഒരു ഗെയിം അതിൽ അനു തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ എപ്പി വീക്കെൻഡ് അല്ല, അതിന് മുമ്പത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോളെ ക്കെതിരെ സംസാരിച്ചപ്പോൾ അനുമോള് പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കുകയാണ്, ഞാൻ ബിഗ് ബോസിന് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചെയ്യുകയാണ്, ഞാൻ ബിഗ് ബോസിന് വേണ്ടി ചെയ്യുകയാണ്, ഞാൻ കിട്ടുന്ന പൈസക്ക് പണിയെടുക്കുകയാണെന്ന്. എന്നുവെച്ചാൽ അതിലെല്ലാവരും തൻ്റെ റിയൽ സ്വഭാവമായിട്ട് കാണിക്കുമ്പോൾ അനുമോള് പറയുന്നതെന്ന് വെച്ചാൽ ഇതെൻ്റെ സ്വഭാവമല്ല, ഞാനിങ്ങനെയല്ല, ഞാനൊരു കുലസ്ത്രീയല്ല, ഞാൻ ഈ വിഷയത്തിലൊന്നും എതിർക്കുന്ന ഒരു വ്യക്തിയല്ല, പക്ഷെ ബിഗ് ബോസിന് കണ്ടന്റ് വേണമെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ വേണം, ഞാൻ അതിനു വേണ്ടി കഷ്ടപ്പെടുന്നതാണ്, അവിടെ എൻ്റെ ഇമേജ് ഞാൻ നോക്കാറില്ല എന്നൊരു രീതിയിലാണ് അനുമോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതാണ് ഈ തവണത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് പറയുന്നത് ബിഗ് ബോസിന് ആരും കണ്ടന്റ് തരണ്ട, ബിഗ് ബോസിന് ആരും രക്ഷിക്കാൻ ശ്രമിക്കണ്ടെന്ന്. അനുമോള് പറഞ്ഞതിനുള്ള ഉത്തരമാണ് അവിടെ ലാലേട്ടൻ കൊടുത്തത്. അനുമോളുടെ പല സ്റ്റേറ്റ്മെന്റുകൾ നോക്കിയാലും മതി, അനുമോള് അവിടെ പലപ്പോഴും കരയുന്നതാണ്. ഏതൊരു വിഷയത്തിലും അനുമോള് ആദ്യം തന്നെ എതിർക്കും, നല്ല ശക്തമായിട്ട് എതിർക്കും, എന്നാൽ പോയിരുന്ന് കരയുകയും ചെയ്യും. അനുമോള് പറയുന്നുണ്ട് ഞാൻ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നു കരയൊന്നുമില്ലല്ലോ എന്നുള്ളത്. അവിടെ ഈ പറയുന്ന പത്ത് എഴുപത്തെട്ട് ക്യാമറകൾ മുള്ളിയിൽ എവിടെ ഇരുന്ന് കരഞ്ഞാലും ആ ക്യാമറ ക്യാച്ച് ചെയ്യൂ എന്നുള്ള അനുമോൾക്ക് അറിയാത്ത ഒരു കാര്യമൊന്നുമല്ലത്. അനുമോൾ അത് അറിഞ്ഞിട്ട് തന്നെയാണ് പോയിരുന്ന് കരയുന്നത്. ലാലേട്ടൻ അത്രയും ഷൗട്ട് ചെയ്തിട്ടും അനുമോള് ശക്തമായിട്ടാണ് വല്ലാത്തൊരു അഡമന്റ് ഗേളെ പോലെ തന്നെ പിടിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അത് അത്രയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് ഈ പറയുന്ന അതിനേക്കാൾ വളരെ നിസ്സാരമായ ചില വിഷയങ്ങൾക്ക് പോലും അനുമോൾ അവിടെ പോയി കൽപ്പിടണം കണ്ടിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞില്ല, അനുമോൾ തെറി പറയുന്നത് കേട്ടല്ല, പക്ഷെ അനുമോൾ പലപ്പോഴും പലരെ വീട്ടുകാരെ പറയുന്നത് നമുക്ക് കേൾക്കാം, പല വിഷയത്തിലും മറ്റുള്ളവരെ വീട്ടുകാരെ എടുത്തിടുന്ന നമുക്ക് കാണാം. ഇനി ഇപ്പൊ ഈ തവണ ഈ വീക്കെൻഡിൽ ലാലേട്ടൻ കൂടുതലും ഷൗട്ട് ചെയ്തത് എന്താണ്, ഈ പറഞ്ഞ ജിസേലും ആര്യയും തമ്മിലുള്ള വിഷയത്തിലാണ്. അതിൽ ജിസേലിനെ ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തപ്പോ ഷെഫീനത്തെ പറയണ്ടായിരുന്നു, ജിസേലിനെ മറ്റു ചില ഫോട്ടോസൊക്കെ കണ്ടിട്ട് അതൊക്കെ കണ്ട് ആ ലാലേട്ടന് ജിസേലിനെ കാണുമ്പോൾ ചിലപ്പോൾ ചീത്ത പറയാൻ താല്പര്യം തോന്നാത്ത കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല വികാരങ്ങൾ കൊണ്ടാണോ എന്ന് ഷെഫീനത്തെ പറഞ്ഞ് എനിക്ക് കേട്ടു. ഞാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ജിസേലിൻ്റെ ആ ഫോട്ടോഷൂട്ടൊക്കെ കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലാക്കാം അവർ ഈ വിഷയങ്ങൾ, അവർക്ക് ഈ കിസ് ചെയ്യുക അല്ലെ കെട്ടിപ്പിടിക്കുക, അതൊക്കെ അവർക്കൊരു സിമ്പിൾ മാറ്ററാണ്, സത്യത്തിൽ വളരെ സിമ്പിൾ മാറ്ററാണ്. അപ്പം ഈ പറയുന്ന പോലെ തന്നെ ഒരാളെ കെട്ടിപ്പിടിച്ചു ഒരു ബെഡിൽ കിടന്നു, അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് ജിസേലിന് ഒരിക്കലും തോന്നൂല. ഇപ്പൊ അനുമോൾ അങ്ങനെ പറയുമ്പോൾ അതേ വാശിയിൽ അവിടെ നിന്നിട്ട് തന്നെ ചിലപ്പോൾ കിസ് ചെയ്യും ജിസേല്. കാരണം ജിസേലിന് അതൊരു വലിയ വിഷയമല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു വിഷയങ്ങളൊക്കെ എടുത്തിട്ട് അനുമോള് പറഞ്ഞല്ലോ, ഞാനൊരു കുലസ്ത്രീ എന്നൊരു ലേബിളാണ് അനുമോൾ അവിടെ കാണിക്കുന്നത്. അതാണ് ഇന്നലത്തെ ഈ പറഞ്ഞ നോമിനേഷനിൽ ഈ പറയുന്ന ആദിലക്കെതിരെ അനുമോൾ എടുത്തിരിക്കുന്നത്. അനുമോൾക്കറിയാം കേരളത്തിൽ ഈ പറയുന്ന പറഞ്ഞ ലെസ്ബിയൻ കപ്പിളുകൾ ഒന്നും അധികം ആൾക്കാർ അംഗീകരിക്കുന്നില്ല. എന്തിനേറെ നമ്മുടെ ഷെഫീനത്തെ പോലും അംഗീകരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാടുള്ള ആൾക്കാരുള്ളപ്പോ അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാത്ത കൊണ്ട് എനിക്കെതിരെ എൻ്റെ പിന്നിൽ നിന്ന് കുത്തുകയാണ് ആദില എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് അനുമോള്. അതെന്താണ്? ഓ, ആ പെൺകുട്ടിനെ കണ്ടില്ലേ, ആ പെൺകുട്ടി നമ്മളെ പോലെയുള്ള ചിന്താഗതി, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ അമ്മമാരെ പോലെ അല്ലെ നമ്മുടെ കുലസ്ത്രീകളെ പോലെ ചിന്തിക്കുന്നതുകൊണ്ടാണ് ആ പെൺകുട്ടിക്ക് അത്രയും പ്രശ്നങ്ങൾ ആ കുടുംബത്തിൽ ഉണ്ടാകുന്നത്. ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാം എന്നൊരു ചിന്താഗതി ആൾക്കാരിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അനുമോൾ ആ രീതിയിൽ സംസാരിക്കുന്നത്. അനുമോളുടെ മൈൻഡ് സെറ്റ് എന്താണ്? എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചിക്കണം, അതിന് എങ്ങനെയെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കണം. ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മാത്രമാണ് അതൊരു കണ്ടന്റ് ആയിട്ട് പുറത്തു പോവുള്ളൂ. അവിടെ ഈ കണ്ടന്റ് ഉണ്ടാക്കുന്ന അനുമോളാണ്, അതില്ലെന്നും പറയുന്നില്ല. കൃത്യമായിട്ട് പറയാം, അനുമോളില്ലെങ്കിൽ ആ വീട്ടിൽ കണ്ടന്റ് ഇല്ല, സത്യമാണ്. പക്ഷെ ആ കണ്ടന്റിന് വേണ്ടി സ്വന്തം വ്യക്തിത്വം പോലും അവിടെ പണയം വെക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ അനുമോള് പല കാര്യത്തിലും പറയണ്ട, എന്നെ അങ്ങനെ പറഞ്ഞ്, എന്നെ ഇങ്ങനെ പറഞ്ഞ്, എന്നെ പൊക്കം കുറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം അനുമോള് ഒച്ചമ്പാടുണ്ടാക്കി കരഞ്ഞ് എൻ്റെ ഉയരക്കുറവിനെ കുറിച്ച് ശരിയാക്കാൻ ചിലപ്പോൾ ഈ പറയുന്ന ബോഡി ഷേമിംഗ് എന്നൊക്കെ പറഞ്ഞ അനുമോളിന് വല്ലാത്ത വിഷമം ഉണ്ടാവും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ബോഡി ഷേമൊക്കെ അനുഭവിച്ചിട്ടുള്ളവർക്കൊക്കെ അതൊരു വലിയൊരു ട്രോമ ആയിരിക്കുള്ളൂ. അതേ അനുമോള് തന്നെ ഈ പറയുന്ന ജിസേലിനെ പ്ലാസ്റ്റിക് എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. കാരണം ജിസേൽ ഒരുപാട് ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്ന് വിളിക്കുന്നത്. അപ്പൊ ജിസേലിനെ അങ്ങനെ വിളിച്ച ഒരു അനുമോള് ഈ അനു അനുമോളുടെ ഒരു പൊക്കത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അത്രത്തോളം റിയാക്ട് ചെയ്ത ഒരാളാണ് അനുമോള്. ജിസേലിനെ കാപ്പിക്കള്ളി എന്ന് വിളിച്ച അനുമോള് അനുമോളിനെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചപ്പോൾ അനുമോള് റിയാക്ട് ചെയ്ത് നമ്മൾ കണ്ടാണ്. അപ്പൊ എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശക്തമായിട്ട് തന്നെ റിയാക്ട് ചെയ്യും, എന്നാൽ ഞാൻ പലരെയും പലതും വിളിക്കൂ എന്നാണ് പറയുന്നത്. ഈ പറയുന്ന അനുമോള് തന്നെ മറ്റേ ഫ്ലവേഴ്സിലുണ്ടായിരുന്ന ആ പ്രോഗ്രാമിൽ അനുമോളിനെ എന്തൊക്കെ രീതിയിലാണ് കളിയാക്കിയിരുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടാവൂലെ. ശരിക്കും പറഞ്ഞാൽ അനുമോളെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പരിചയം ആ ഒരു പ്രോഗ്രാം വെച്ചായിരിക്കുള്ളൂ. അതിലുണ്ടായിട്ടുള്ള അത്രയും ബോഡി ഷേമിങ്ങോ അതിലുണ്ടായിട്ടുള്ള അത്ര അപമാനങ്ങളോ അനുമോൾക്ക് എന്തായാലും ബിഗ് ബോസിൽ നിന്നും ആരേലും നിന്നും കിട്ടിയിട്ടില്ല ബിഗ് ബോസിന്റെ അകത്ത് നിന്ന്.
അപ്പൊ അതൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള അനുമോളാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് എന്നെ അങ്ങനെ പറഞ്ഞു, എന്നെ ഇങ്ങനെ പറഞ്ഞു, അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ രീതിയിൽ കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ലക്ഷ്മിനൊന്നും ഞാനൊന്നും തന്നെ പറയില്ല, കാരണം അവർ വന്ന് കയറിയിട്ടുള്ളൂ. അവർക്കൊരു ഈ പറയുന്ന പോലെ തന്നെ ഈ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഞാനാണ് ആ വീട്ടിലെ സിഇഒ എന്നൊരു മട്ടുണ്ട്. അത് ചിലപ്പോൾ പയ്യെ മാറിയിട്ടുണ്ടാവും. ഇപ്പൊ ഞാനൊരാളുടെ വസ്ത്രം ഈ പറയുന്ന പോലെ തന്നെ തുണികളോ ഞാൻ എടുക്കാറില്ല, മോശം എന്നാ യൂസ് ചെയ്ത് വെക്കണ വസ്ത്രങ്ങൾ ഞാൻ എടുക്കാറില്ല, ഞാനത് വലിച്ചിടും എന്ന് വെച്ചാൽ ഞാനാണല്ല, ഞാൻ പറയുന്നതാണ് നിയമം. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് ഈ പറയുന്ന ലക്ഷ്മിക്കുള്ളത്. പിന്നെ മസ്താനി, മസ്താനിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പൊ മസ്താനി അത് ഈ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, മസ്താനി കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മസ്താനിയുടെ വായ അടയും. അതെപ്പോഴാണെന്നറിയോ? മസ്താനി തന്റെ സ്റ്റോറി പറയുന്ന ഒരു സമയം ഉണ്ടാവും. എപ്പോഴും നമ്മൾ സ്റ്റോറി പറയുമ്പോൾ നമുക്കൊരു മോശമല്ലാത്ത രീതിയിൽ നമ്മുടെ സ്റ്റോറി നമ്മൾ ചിലപ്പോൾ ചേഞ്ച് ചെയ്യും bigg boss ഇൽ. അങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെക്കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്താനി പറഞ്ഞ ശരിയല്ല എന്ന രീതിയിൽ അത് പുറത്തിടും. അപ്പോഴാണ് മസ്താനിക്ക് അടി വരാൻ പോകുന്നത്. ആ അടി കിട്ടുമ്പോൾ മസ്താനി ഒന്ന് ഒതുങ്ങും. അതുവരെ മസ്താനിക്ക് ഈ പറയുന്ന പോലെ തന്നെ ഒരു അഹങ്കാരം ഉണ്ടാവും, തന്നെക്കുറിച്ച് അതിൽ ആർക്കും അറിയില്ല എന്നൊരു അഹങ്കാരമാണ് മസ്താനി അതിൽ കാണിക്കുന്നത്. ഈ അനുമോളിപ്പോ മസ്താനിനെ മുട്ടി നിൽക്കുന്നുണ്ട്, മസ്താനി അനുമോളെ മുട്ടി നിൽക്കുന്നു. കാരണം രണ്ടുപേർക്കും അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടന്റ് കിട്ടും. എന്നാലും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുന്ന ആൾക്കാരാണ്. പിന്നെ ശൈത്യയുടെ കാര്യം പറയുന്നുണ്ട്. ശൈത്യ കൊടുത്ത ഇന്റർവ്യൂവിൽ ശൈത്യ പറയുന്നുണ്ട്, കട്ടിൽ വരുന്ന സമയത്ത് ഈ ആര്യനോട് ഒരു ക്രഷ് തോന്നിയെന്ന് അനുമോള് പറഞ്ഞു. അതിനെയും ഷെഫീൻത വിമർശിക്കുകയുണ്ട്. രണ്ട് സുഹൃത്തുക്കൾ പറയുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല, അതാണ് ഇതാണെന്നൊക്കെ ഉള്ളത്. ഈ കാര്യം അനുമോള് തന്നെ കണ്ടന്റ് ആക്കിയതാണ്, അല്ലാതെ തനിക്ക് ഈ പറയുന്ന ഒരു സഹോദരനെ പോലെ തോന്നിയതാണ്, അപ്പൊ അതൊന്നും പറയാൻ പാടില്ല, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിനെ അവിടെ മോശമാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളിനെ അവിടെ എല്ലാവരും കൂടി മോശമാക്കി സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോൾ അനുമോള് തന്നെ ഉണ്ടാക്കിയ ക്രിയേഷനാണത്. അനുമോൾ ഈ പറയുന്ന ഒരു ആണും പെണ്ണും ആ കട്ടിന്മേൽ കിടന്ന് കിസ് ചെയ്ത് അതാണ് ഇതാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് എന്താ മോശമില്ലേ, ആ ആണിനും പെണ്ണിനും എന്താ മോശമല്ലേ? അപ്പൊ അതൊന്നും ഒരു വിഷയമാക്കിയല്ല. അനുമോളിനെ ആ വിഷയത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ അനുമോൾക്ക് നാണക്കേടുണ്ടാക്കി. ഈ ആര്യനോട് തോന്നിയ ക്രഷിനെ കുറിച്ച് അനുമോള് പറഞ്ഞേക്കണ കാര്യമാണ് ഇത്. അനുമോൾക്കത് കണ്ടന്റാണ്. കണ്ടന്റിന് വേണ്ടി, bigg boss ഇന് വേണ്ടി, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസിന് വേണ്ടി താനാണ് താനൊക്കെ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ അനുമോള് ഈ പറയുന്ന ആര്യനോടുള്ള ക്രഷും അങ്ങനെ തന്നെ തോന്നിയതായിരിക്കാം, അങ്ങനെ തന്നെ കാണിച്ചതായിരിക്കാം. അത് പുറത്ത് പറഞ്ഞാൽ എന്താ പ്രശ്നം? പിന്നെ ശൈത്യനെ കുറ്റം പറയുന്നവരൊന്നുള്ളൂ. ശൈത്യ നോക്കുമ്പോ എന്താണ്, ശൈത്യ ഗെയിം കളിക്കാൻ വന്നാണ്. അതിൽ കട്ടപ്പയാകാം, ബാഹുബലി ആവാം, ആരും ആവാം. കാരണം അത് ഗെയിമാണ്. തനിക്കവിടെ പിടിച്ചു നിൽക്കണം, അതിന് ഏത് വഴി നോക്കാം. അവിടെ ഈ പറയുന്ന പോലെ തന്നെ ആ പിന്നീന്ന് കുത്താൻ പാടില്ല, മുന്നീന്ന് കുത്താൻ പാടില്ല, അങ്ങനൊന്നുമില്ല. ഗെയിം അത് ഗെയിമായിട്ട് കാണാം. എന്താ അനുമോള് കുത്തിയില്ലേ?
ഈ പറയുന്ന പോലെ തന്നെ മസ്താനി പറഞ്ഞ കാര്യം ജിസൈല ഈ പറയുന്ന ശൈത്യയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അനുമോൾ എല്ലാവരോടും പറഞ്ഞു നടന്നല്ല. ശൈത്യ അപ്പോഴും പിന്നി കൂടി ചെന്നിരുന്നു. അനുമോള് തന്നെ പറയണ്ടല്ല ശൈത്യ എൻ്റെ പിന്നി കൂടി നടക്കുകയാണെന്ന്. പിന്നെ അതിൽ ശൈത്യ ഈ പറഞ്ഞ അനുമോളുടെ വാലാണെന്ന് പറഞ്ഞ എല്ലാവരും വിമർശിച്ചപ്പോൾ അത് നടക്കൂല, കാരണം എനിക്ക് ഒറ്റ ഗെയിം കളിക്കാൻ കഴിയും എന്ന് ശൈത്യ കാണിച്ചാൻ കാണിക്കണം. ആ കാണിക്കാൻ വേണ്ടി അനുമോളിൽ നിന്ന് മാറണം. അതിൽ ഈ പറയുന്ന ശൈത്യനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയല്ല എന്നൊന്നും ഞാൻ പറയില്ല. അത് ആർക്ക് വേണമെങ്കിൽ ആരെ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ചെയ്യുന്ന തെറ്റുകളെ പോലും ന്യായീകരിച്ചിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അത് ശരിയല്ല. അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഷെഫീൻതാടെ കാര്യത്തിൽ, ഷെഫീൻത എല്ലാ വിഷയത്തിലും കൃത്യമായിട്ട് ഒരു അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാകുമ്പോൾ ഇങ്ങനെയുള്ള വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അഭിപ്രായം നമ്മൾ പ്രതീക്ഷിക്കും. പിന്നെ തെറി പറയുന്നതൊക്കെ വലിയൊരു തെറ്റായിട്ട്, സ്ത്രീകളെ തെറി പറയുന്നതൊക്കെ വലിയൊരു തെറ്റായിട്ടൊക്കെ ഷെഫീൻത പറയുന്നത് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ഷെഫീൻ തന്നെ അറിയാവുന്നതുകൊണ്ടാണ്. ഓക്കെ, ഒരു സ്ത്രീയെ പറയാൻ പാടില്ലാത്ത അവൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഷെഫീൻത വളരെ വൈകാരികമായിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അത് തോന്നിയപ്പോൾ തന്നെ ഞാൻ ഷെഫീൻതയുടെ പഴയ ലൈവുകളെ കുറിച്ചും പഴയ വീഡിയോസിനെ കുറിച്ചൊക്കെയാണ് ഞാൻ ഓർത്തത്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. എന്തായാലും എനിക്ക് തോന്നിയ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞാണ്. ഞാൻ ഷെഫീൻതാനെ വിമർശിച്ചൊന്നല്ല, പക്ഷേ ഷെഫീൻതാടെ പല വീഡിയോകളും പല വിഷയത്തിലും ഷെഫീൻതാടെ അഭിപ്രായത്തിൽ അനുകൂലിച്ചിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ചില വിഷയത്തിൽ ഷെഫീൻത പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകളോടുള്ള അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.